യു ടി യു സിയുടെ നേതൃത്വത്തിൽ കെ എം എം എല്ലിന് മുന്നിൽ ധർണ നടത്തി. കെ എം എം എല്ലിലെ ഉൽപാദനക്ഷമത കൂട്ടി നിർമ്മാണ ചെലവ് കുറയ്ക്കുക എന്ന ആവശ്യം ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. ഏറ്റവും പ്രധാന യൂണിറ്റായ ടി പി യൂണിറ്റ് കഴിഞ്ഞ മൂന്ന് വർഷമായി പ്രവർത്തന നഷ്ടത്തിലാണെന്നും യു ടി യു സി ആരോപിച്ചു.
യു ടി യു സിയുടെ നേതൃത്വത്തിലാണ് കെ എം എം എല്ലിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ പത്ത് വർഷത്തെ എൽ ഡി എഫ് ഭരണം കെ എം എം എല്ലിനെ തകർത്തെന്ന് യു ടി യു സി ആരോപിച്ചു. ഉൽപാദനക്ഷമത വർദ്ധിപ്പിച്ച് ഉൽപാദന ചെലവ് കുറയ്ക്കണമെന്ന് യു ടി യു സി ആവശ്യപ്പെട്ടു. കെ എം എം എല്ലിലെ പ്രധാന യൂണിറ്റായ ടി പി യൂണിറ്റ് കഴിഞ്ഞ മൂന്ന് വർഷമായി പ്രവർത്തന നഷ്ടത്തിലാണ്. മൈനിങ് സെപ്പറേറ്റ് യൂണിറ്റിന്റെ ലാഭവും സ്ഥിര നിക്ഷേപത്തിന്റെ പലിശയിനത്തിൽ കിട്ടിയ പതിനേഴ് കോടിയും കൂടാതെ സ്ക്രാപ്പ് വിറ്റ് കിട്ടിയ വരുമാനവും കൂടി ചേർത്തതിന് ശേഷവും പത്ത് കോടി രൂപ മാത്രമാണ് ഈ സാമ്പത്തിക വർഷത്തെ ലാഭം. ക്രമാതീതമായി കൂടുന്ന ഉൽപാദന ചെലവും മാനേജ്മെന്റിന്റെ പിടിപ്പുകേടുമാണ് കമ്പനിയെ നഷ്ടത്തിലാക്കിയതെന്നും യു ടി യു സി ആരോപിക്കുന്നു. ധർണ എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു. സമസ്ത മേഖലയും താറുമാറാക്കി കെ എം എം എൽ സ്വകാര്യവൽക്കരിക്കാൻ എൽ ഡി എഫ് സർക്കാർ ശ്രമിക്കുന്നതായി പ്രേമചന്ദ്രൻ എം പി ആരോപിച്ചു.
അതുപോലെ തന്നെ അതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ മാനേജ്മെന്റും തയ്യാറാകണം എന്ന അതിശക്തമായ പൊതു ആവശ്യം മുൻനിർത്തിക്കൊണ്ടാണ് Titanium Complex Employees Union U T U C ഒരു ദിവസത്തെ ധർണാ സമരത്തിന് ഇപ്പോൾ നേതൃത്വം കൊടുക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് മിസ്മാനേജ്മെന്റാണ്. വിശദീകരിക്കാനുള്ള സമയപരിമിതിയുള്ളത് കൊണ്ട് ദീർഘമായി ഞാൻ കടന്നു പോകുന്നില്ല. മാനേജ്മെന്റിന്റെ ഭാഗത്തുള്ള പിടിപ്പുകേടും കെടുകാര്യസ്ഥതയും ഈ വ്യവസായത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ പോലും പ്രതികൂലമായി ബാധിക്കുന്നു. ഉദ്യോഗസ്ഥർ തമ്മിലുള്ള മൂപ്പിള തർക്കം, പ്രമോഷനുമായി ബന്ധപ്പെട്ട്, സീനിയോറിറ്റിയുമായി ബന്ധപ്പെട്ട് വിവരാവകാശ നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഹർജികൾ, കോടതിയിലെ വ്യവഹാരം മുഖാന്തരം ഉണ്ടായിരിക്കുന്ന മാനേജ്മെന്റ് തലത്തിലുണ്ടായിരിക്കുന്ന അനൈക്യം, ആ പരസ്പര പോരിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ ദുരന്തം അനുഭവിക്കേണ്ടി വരുന്നത് ഈ വ്യവസായത്തിന്റെ ദൈനംദിന നടത്തിപ്പിന്റെ കാര്യത്തിൽ ഗുരുതരമായ വീഴ്ചകൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ മിസ്മാനേജ്മെന്റ് അവസാനിപ്പിച്ച് കെട്ടുറപ്പോടും ഐക്യത്തോടും മാനേജ്മെന്റ് വൈദഗ്ധ്യത്തോടും കൂടി ഒരു രാസാധിഷ്ഠിതമായ പൊതുമേഖലാ വ്യവസായ സ്ഥാപനത്തെ നയിക്കേണ്ടുന്ന മാനേജ്മെന്റ് അതിനനുരോധമായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന പൊതുവായിട്ടുള്ള ആവശ്യം.
Union vice president A M Sali അധ്യക്ഷത വഹിച്ചു. Advocate C P Sudheesh Kumar, advocate Justin John, Vazhayil Azeez, V N Raju, Suraj, Salu, Vimalkumar, Dinesh Mohan, union general secretary Manoj Mon, Ratheesh, Sunil, Siraj, Sudheer, Santhosh Dailymuri, Taj, Chandrasekharan Porukkara തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.